നമസ്കാരം. മോഹൻലാൽ നായകനായ ദേവദൂതൻ എന്ന സിനിമയിലെ പൂവേ പൂവേ പാലപ്പൂവേ എന്ന പാട്ടിൽ തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ ജീവനക്കാർ തമാശയ്ക്ക് ചിത്രീകരിച്ച റീൽസ് വിവാദമായിരിക്കുകയാണ്. സർക്കാർ ഓഫീസിനുള്ളിൽ ജീവനക്കാർ റീൽസ് ചിത്രീകരിച്ച സംഭവത്തിൽ തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ എട്ട് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാൻ മുനിസിപ്പൽ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കെ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കില്ലെന്ന് മന്ത്രി MB RAJESH അറിയിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് നഗരസഭാ സെക്രട്ടറി ജീവനക്കാരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. നഗരസഭയിൽ പൊതുജനങ്ങളുള്ള സമയത്തും ഓഫീസ് സമയത്തുമാണ് റീൽസ് ചിത്രീകരിച്ചതെങ്കിൽ മുനിസിപ്പൽ ചട്ടങ്ങൾ പ്രകാരം നിയമലംഘനമാണെന്ന് സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. ഓഫീസ് സമയത്തിനു ശേഷമാണ് റീൽസ് ചിത്രീകരിച്ചതെങ്കിൽ പ്രശ്നമില്ല. പൊതുജനങ്ങൾക്കുള്ള സേവനം തടസ്സപ്പെട്ടുവെങ്കിൽ നടപടിയെടുക്കും. റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനാണ് നടപടിയെന്നും സെക്രട്ടറി പറയുന്നു. തിരുവല്ല നഗരസഭാ ഓഫീസിൽ റീൽസ് ചിത്രീകരിച്ച ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കില്ലെന്നാണ് മന്ത്രി MB RAJESH പറഞ്ഞിരിക്കുന്നത്. സേവന സജ്ജരായി ഞായറാഴ്ച ജോലിക്കെത്തിയ ജീവനക്കാരെ അഭിനന്ദിക്കുന്നതായും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഓഫീസ് പ്രവർത്തനത്തെ ബാധിക്കാതെയാണ് ഞായറാഴ്ചയാണ് റീൽസ് എടുത്തിരിക്കുന്നത്. തദ്ദേശ വകുപ്പ് ജില്ലാ മേധാവിയും നഗരസഭാ സെക്രട്ടറിയും നൽകിയ റിപ്പോർട്ടുകളിൽ ഇക്കാര്യം പറയുന്നുണ്ട്. റീൽസ് എടുത്ത എട്ട് ജീവനക്കാർക്ക് സെക്രട്ടറി പിന്നെ എന്തിനാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതെന്നാണ് മനസ്സിലാകാനാവാത്തത്. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട അടിയന്തര ഇടപെടലിന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അവധി ദിനത്തിലും ജീവനക്കാരെത്തി ജോലി ചെയ്തു വന്നിരുന്നത്. ജീവനക്കാരുടെ സർഗാത്മക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന്റെ പിന്തുണയുണ്ട്. പക്ഷേ ഇതെല്ലാം കൃത്യനിർവഹണത്തെ ബാധിക്കാതെയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെയും സർവീസ് ചട്ടം ലംഘിക്കാതെയുമായിരിക്കണമെന്നാണ് സർക്കാർ വാദം. തിരുവല്ല നഗരസഭയിൽ തങ്ങൾ റീൽസ് ചിത്രീകരിച്ചത് വിശ്രമവേളയിലാണെന്ന് ജീവനക്കാർ പറഞ്ഞിട്ടുള്ളത്. നഗരസഭാ സെക്രട്ടറി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനുള്ള മറുപടിയിൽ ജീവനക്കാർ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ചലച്ചിത്ര ഗാനത്തിനൊപ്പം എട്ട് ജീവനക്കാർ ചേർന്നാണ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള റീൽസ് എടുക്കുന്നത്. ഇത് ജീവനക്കാരിൽ ഒരാൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചതോടെ വൈറലാവുകയായിരുന്നു. തുടർന്ന് ജീവനക്കാരെ അനുകൂലിച്ചും വിമർശിച്ചും അഭിപ്രായങ്ങൾ ഉയർന്നു. ഏഴ് ക്ലാർക്കുമാർക്കും ഒരു ഓഫീസ് അസിസ്റ്റന്റിനും സെക്രട്ടറി ദീപേഷ് പിന്നീട് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയായിരുന്നു. ജില്ലാ കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ജോലിക്കെത്തിയ ജീവനക്കാർ ഞായറാഴ്ച ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിലാണ് റീൽസ് ചിത്രീകരിക്കുന്നത്. അതേസമയം സർക്കാർ ഓഫീസിനുള്ളിൽ റീൽസ് ചിത്രീകരിച്ചത് വിവാദമായ സംഭവത്തിൽ പ്രതികരിച്ച മുരളി തുമ്മാരുകുടി ഫേസ്ബുക്കിൽ ഇതേ റീൽ വീണ്ടും പങ്കുവെച്ചുകൊണ്ട് മാറുന്ന ഓഫീസുകൾ മാറേണ്ട നിയമങ്ങളെന്ന് കുറിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ സർക്കാർ ഓഫീസുകളിൽ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ വലിയ മാറ്റമുണ്ടെന്നും അതിനുള്ള കാരണം യുവാക്കൾ സർവീസിൽ എത്തിയപ്പോഴുള്ള തലമുറ മാറ്റമാണെന്നും മുരളി തുമ്മാരുകുടി പറഞ്ഞിരിക്കുന്നു. കളക്ടർ പദവിയെ ജനകീയമാക്കിയ മുൻ കോഴിക്കോട് കളക്ടർ പ്രശാന്ത് I A എസിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുരളി തുമ്മാരുകുടിയുടെ റീൽസ്. റീൽസ് ചിത്രീകരിച്ചതിന്റെ പേരിൽ വിശദീകരണം ചോദിച്ച് വിരട്ടുകയല്ല വേണ്ടത്, മറിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും മുരളി തുമ്മാരുകുടി പറഞ്ഞിട്ടുണ്ട്.
മുരളി തുമ്മാരുകുടി ഫേസ്ബുക്കിൽ പങ്കുവച്ച മാറുന്ന ഓഫീസുകൾ മാറേണ്ട നിയമങ്ങൾ എന്ന കുറിപ്പ് ഇങ്ങനെയാണ്. നമ്മുടെ ഏറെ സർക്കാർ ഓഫീസുകളിൽ വില്ലേജ് ഓഫീസ് തൊട്ട് കളക്ടറേറ്റ് വരെ പഴയ കാലത്തെ അപേക്ഷിച്ച് വലിയ മാറ്റങ്ങളുണ്ട്. കെട്ടിടങ്ങളിലും കമ്പ്യൂട്ടറിലും മാത്രമല്ല സംവിധാനങ്ങളിലും പെരുമാറ്റത്തിലും മാറ്റങ്ങളുണ്ട്. ഇതിനൊരു പ്രധാന കാരണം യുവാക്കൾ ഏറെ സർക്കാർ സർവീസിലെത്തുമ്പോൾ ഉണ്ടാകുന്ന തലമുറ മാറ്റമാണ്. കളക്ടർ പദവിയെ ജനകീയമാക്കിയ പ്രശാന്ത് എൻ ബ്രോ ഉത്തമ ഉദാഹരണമാണ്. പുതിയ തലമുറ തൊഴിൽ സ്ഥലത്ത് അല്പം ക്രിയേറ്റിവിറ്റിയൊക്കെ കാണിക്കുന്നത് നല്ല കാര്യമാണ്. വെളിച്ചം കയറാതെ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന, ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ ജനങ്ങളോട് യുദ്ധം ചെയ്യുന്ന ആളുകൾ മാത്രം തൊഴിലെടുക്കുന്ന സ്ഥലമാണെന്നുള്ള സ്റ്റീരിയോ ടൈപ്പ് മാറാനെങ്കിലും ഇത് ഉപകരിക്കും. ഇവരെ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്ത് വിരട്ടുകയല്ല, മറിച്ച് സർക്കാർ ഓഫീസിന്റെ പുതിയ മുഖം ജനങ്ങളെ കാണിക്കുന്ന താരങ്ങളായി പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. മുരളി തുമ്മാരുകുടി പറയുന്നു. നന്ദി.